C P I എമ്മിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട നീക്കമാണ്, സുപ്രധാനമായ തീരുമാനമാണ്. അടുത്ത ദിവസം വരും എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലാണ് തീരുമാനമുണ്ടാകുക. തീരുമാനം മറ്റൊന്നുമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ സംബന്ധിച്ചാണ്, അംഗങ്ങളെ സംബന്ധിച്ചാണ്. നിലവിലുള്ള ബോർഡിനെ, എന്ന് വെച്ചാൽ പി എസ് പ്രശാന്ത് പ്രസിഡന്റായ ബോർഡിന് ഒരു വർഷവും കൂടി നീട്ടി നൽകാം എന്ന പൊതുധാരണ സി പി എമ്മിൽ എൽ ഡി എഫിൽ രൂപം കൊണ്ടിരുന്നു. അത്തരം വാർത്തകൾ നേരത്തെ പുറത്തു വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ തീരുമാനം മാറ്റിയിരിക്കുന്നു സി പി എമ്മും എൽ ഡി എഫും. സുപ്രധാനമായ തീരുമാനമാണ് എടുക്കാൻ പോകുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് തീരുമാനമെടുക്കേണ്ടത്. നാളെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനമെടുക്കും എന്നാണ് അറിയുന്നത്. നിലവിലുള്ള ബോർഡിന് കാലാവധി നീട്ടി നൽകേണ്ട, പുതിയ ബോർഡ് രൂപീകരിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാം, നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാം. ഇതാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുക്കുന്ന രാഷ്ട്രീയ തീരുമാനമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ആരായിരിക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന കാര്യത്തിലും ചെറിയ ധാരണ വന്നിട്ടുണ്ട്. ടി കെ ദേവകുമാർ, ആലപ്പുഴയിൽ നിന്നുള്ള ടി കെ ദേവകുമാർ നേരത്തെ എം എൽ എ ആയിരുന്നു. അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകട്ടെ എന്ന ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. അന്തിമ തീരുമാനമായിട്ടില്ല. നേരത്തെ ആലപ്പുഴ ജില്ലയിൽ നിന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ടായിരുന്നു പി കെ ചന്ദ്രാനന്ദൻ. പുന്നപ്ര വയലാർ സമരസേനാനിയാണ്. സി പി എമ്മിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായിരുന്നു. ആ കാലത്ത് തന്നെ അദ്ദേഹം ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് ഏറ്റവും വിപ്ലവകരമായ തീരുമാനങ്ങൾ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് എടുത്തത് എന്ന് എല്ലാവർക്കും അറിയാം. ശബരിമലയിലേക്ക് റോഡ് വെട്ടുന്നതിനു വേണ്ടി മുൻകൈയെടുത്ത് രംഗത്തിറങ്ങുകയും എന്നാൽ വനം വകുപ്പ് തടയുകയും ചെയ്തപ്പോൾ ആലപ്പുഴയിൽ നിന്ന് സി പി ഐ എം വളണ്ടിയർമാരെ എത്തിച്ച് റോഡ് വെട്ടിയ ആളാണ് പി കെ ചന്ദ്രാനന്ദൻ. അദ്ദേഹത്തിന്റെ പേരിൽ ഇപ്പോഴും ശബരിമലയിൽ റോഡുണ്ട്, സ്വാമി അയ്യപ്പൻ റോഡ്, അത് കഴിഞ്ഞാൽ പി കെ ചന്ദ്രാനന്ദൻ റോഡ്. ഇങ്ങനെ ചന്ദ്രാനന്ദൻ എന്ന ആലപ്പുഴക്കാരൻ ശബരിമലയ്ക്ക് നൽകിയ സംഭാവനകൾ ഇന്നും ഓർക്കുന്നുണ്ട് അയ്യപ്പ വിശ്വാസികൾ, ശബരിമല വിശ്വാസികൾ. അതേ നാട്ടിൽ നിന്നാണ് പുതിയ പ്രസിഡന്റ് വരുന്നത്, ടി കെ ദേവകുമാർ എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. സി പി ഐയുടെ അംഗം ആരായിരിക്കണം എന്ന കാര്യം സി പി ഐ നേതാക്കൾ അറിയിക്കും. അക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട് സി പി ഐ എം എന്നാണ് അറിയുന്നത്. എന്തായാലും അത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം അടുത്ത എൽ ഡി എഫ് യോഗത്തിൽ ഉണ്ടാകും. അധികം നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. ഉത്സവകാലം വരവായി, അതിനു മുമ്പ് തന്നെ തീരുമാനമുണ്ടാകേണ്ടതുണ്ട്. ഇത് ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ തീരുമാനമാണ്. കാരണം ഇപ്പോൾ തന്നെ നിലവിലുള്ള ബോർഡിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അത്തരമൊരു ബോർഡിനെ തുടരാൻ അനുവദിക്കുന്നത് വലിയ തലവേദന തെരഞ്ഞെടുപ്പ് കാലമാണ് ഉണ്ടാകും എന്ന് സി പി എം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ശബരിമലയെ സംബന്ധിച്ചുള്ള സുപ്രധാന തീരുമാനങ്ങളൊക്കെ വരാൻ പോകുന്നു എന്നാണ് എൽ ഡി എഫുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരം.